എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പ്രീമിയം കുർത്തീസാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പ്രീമിയം എന്ന് കേട്ടിട്ട് എല്ലാവരും ഭയങ്കര ഓവർ എക്സ്പെൻസ് ആണെന്ന് വിചാരിക്കണ്ട. നമ്മൾ നോർമലി ഒരു ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് ആ റേഞ്ചിലുള്ളതാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. സൽവാർ സെറ്റ്സിലാണ് നമുക്കൊരു തൗസൻഡ് റേഞ്ചിൽ തൗസൻഡ് പ്ലസ് ഒക്കെ പോയിട്ടുള്ളൂ. അപ്പോൾ കുർത്തീസിൻ്റെ സെക്ഷനിൽ ബിലോ തൗസൻഡ് റേഞ്ച് വരുന്ന കുറച്ച് നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കുറച്ച് കുർത്തീസാണ്. ഇതിൻ്റെ ഒരു പീസ് ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഒറ്റൊരു പീസ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് മുമ്പ് നമ്മളൊരു മെറ്റീരിയൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഓണം റിലേറ്റഡ് ആയിട്ട്. അപ്പോൾ അതിൽ ഇതൊരു ഫ്രോക്ക് തയ്ക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഹാൻഡ് വർക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യുന്നുണ്ടെന്ന് പറയണതല്ലാണ്ട് ഐറ്റംസ് കാണിച്ചു തുടങ്ങിയിട്ടില്ല. അതിൻ്റെ വീഡിയോ ഞാൻ ഇനി അടുത്ത ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ ബാലൻസ് ഞാൻ ഫിനിഷിംഗ് ആയിട്ട് മീൻസ് ഫുള്ള് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സെറ്റ് ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് വൺ നല്ലൊരു ഡാർക്ക് ആഷ് കളറാണ്. സിൽവർ ആൻഡ് ഗോൾഡൻ സെറി പോലെയാണ് വർക്ക് പോയിട്ടുള്ളത്. അതുപോലെ ഹാൻഡ് വർക്കാണ് ചെസ്റ്റ് പോർഷനിൽ. ടോപ്പിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഫോർട്ടി എയ്റ്റ് ആണ്. സ്ലീവ്സ് ത്രീ ഫോർത്ത് ആണ് വരുന്നത്. Medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല പ്രീമിയം കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നയൻ സെവൻറ്റി ഫൈവ് റുപ്പീസ് ആണ് ഇതിൻ്റെ പ്രൈസ്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാണ് closer view. Full hand വർക്കാണ്. അതുപോലെ സീക്വൻസും ഫ്രഞ്ച് നോട്ടും ആണ് ഒരു സൈഡിൽ പോയിട്ടുള്ളത്. ഗോൾഡൻ ആൻഡ് സിൽവർ സെറിയാണ് ഫുള്ള് ടോപ്പിൻ്റെ. നല്ലൊരു ഐറ്റം ആണ്. നയൻ സെവൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു പോകാനുണ്ട്. അതിപ്പം ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷേ വീഡിയോൻ്റെ ലാസ്റ്റിൽ പറയണത് കൊണ്ടാണോ എന്നറിയില്ല, അധികം ആരും നോട്ടീസ് ചെയ്തിട്ടില്ല തോന്നുന്നുണ്ട്. ചിലപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരായിരിക്കാം. അപ്പം എന്താണെങ്കിലും ഒന്നും കൂടി ഞാൻ പറയുവാണ്, കൺഫ്യൂഷൻസ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത് പറയണത്. ജസ്റ്റ് ഒരു എൻക്വയറി ആണ് ഉദ്ദേശിക്കണതെന്നുണ്ടെങ്കിലും ഇനി പ്രൊഡക്റ്റ് മേടിക്കാനാണെങ്കിലും ഓൾമോസ്റ്റ് ഞാൻ വീഡിയോയിൽ അതിൻ്റെ ഫാബ്രിക്കിൻ്റെ ഡീറ്റെയിൽസ് ആണെങ്കിലും ലൈനിങ് ഉണ്ടോ, വിത്തൗട്ട് ലൈനിങ് ആണോ, അതുപോലെ അതിൻ്റെ ലെങ്ത് എത്രയാണ്, ചെസ്റ്റ് സൈസ് എത്രയാണ്, അതിൻ്റെ കളർ ചാർട്ട് ഉണ്ടോ, എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ആണ് ഞാൻ ആകെ എടുക്കുന്നുള്ളൂ. എല്ലാത്തിൻ്റെയും പ്രൈസും അതിൽ പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ മാക്സിമം വീഡിയോ skip ചെയ്യാതെ കാണാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ മിക്സ് ആയിട്ട് ചെയ്യുന്ന ഐറ്റംസിൻ്റെ ഒഴികെ എന്നാലും ഞാൻ സൈസ് പറയാറുണ്ട്. വളരെ അപൂർവമാണ് ഞാൻ സൈസ് പറയാതെയും ലെങ്ത് പറയാതെയും പോകാറുള്ളൂ. ഒരുവിധം എല്ലാ ഡീറ്റെയിലും ഫാബ്രിക്കിൻ്റെ ഡീറ്റെയിൽ ആയാലും എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ആണ് ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിൽ നിങ്ങൾ പരമാവധി skip ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും അതിൽ തന്നെ ഉണ്ട്. അതുപോലെ നമുക്ക് ഐറ്റംസ് ആണെങ്കിൽ ഓൺലൈൻ മാത്രമല്ല നമുക്ക് ഓഫ്ലൈനായിട്ടും കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് കൺഫർമേഷൻ പറഞ്ഞ് ചിലർ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാവും, ചിലർ പേയ്മെൻറ്റിന് ടൈം എന്നോട് ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളതാണെങ്കിൽ ഞാൻ ഐറ്റം ഷോപ്പിൽ നിന്ന് മാറ്റും, അത് ഞാൻ ഹോൾഡ് ചെയ്ത് വെക്കും. വൺ ടു ടു ഡേയ്സ് ആണ് മാക്സിമം ഞാൻ ഹോൾഡ് ചെയ്യത്തുള്ളൂ. പിന്നെ ഇപ്പോൾ അറിയാലോ, എല്ലാവർക്കും അറിയാം സീസണാണ്. അപ്പോൾ നമുക്ക് ഓഫ്ലൈൻ കസ്റ്റമേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് ഒരുപാട് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല.
ഞാൻ ജസ്റ്റ് ആ ഒരു ഐറ്റം കാണിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തൊരു കാര്യമാണ്. കുറച്ച് ദിവസമായി പറയണമെന്ന് വിചാരിച്ചിട്ട് ഞാനിതിൻ്റെ മുമ്പ് സൺഡേ ചെയ്ത വീഡിയോയിൽ പറയണമെന്ന് ഓർത്തതാണ്. അത് പിന്നെ ടൈം ഒരുപാട് നീണ്ടു പോവുകയാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ അന്ന് വീഡിയോ എടുത്തു വെച്ചതായിരുന്നു. പക്ഷെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് വരുമ്പോൾ നമുക്ക് പറയണമെന്ന് മീൻസ് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോണതാണ്. കംപ്ലൈൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ടോ അങ്ങനെയല്ല, ടൈം മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് പിന്നാക്കമാണ്. ചില ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമ്മൾ കൺഫ്യൂസ്ഡ് ആയി പോകും. നമ്മൾ റേറ്റ് പറഞ്ഞിട്ടില്ലേ അല്ലെങ്കിൽ ഫാബ്രിക് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഞാൻ തന്നെ വീഡിയോ എടുത്തിട്ട് skip ചെയ്യാതെ ചിലപ്പോൾ കണ്ടുവരും. ഞാൻ ആദ്യം skip ചെയ്ത് നോക്കും, കാരണം ഇത് പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട്. പക്ഷേ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ എനിക്കത് കിട്ടില്ല, കാരണം കുഞ്ഞു വീഡിയോ ആയതുകൊണ്ട് അങ്ങനെ skip ചെയ്യുമ്പോൾ ചിലപ്പോൾ കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ ഞാനത് കറക്റ്റ് അത് വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്ത് വരുമ്പോൾ അതിൽ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ടായിരിക്കും ചിലപ്പോൾ ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇരിക്കുമ്പോൾ എനിക്കങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപാട് സമയം എനിക്കങ്ങനെ പോകുന്നുണ്ട്. സെയിം ആയിട്ടായിരിക്കില്ല, പലരും പല ഐറ്റംസ് ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അപ്പം നമ്മൾ ഓൾറെഡി എല്ലാം പറഞ്ഞിട്ട് ചോദിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടോ പറയാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടോ ഒന്നുമല്ല. കാരണം നമുക്കിപ്പോൾ ഓണമായി, ഇപ്പോൾ ഷോപ്പിലാണെങ്കിലും തിരക്കായി തുടങ്ങി, പിന്നെ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ യൂണിറ്റിൽ പോകണം, ഹാൻഡ് വർക്കിൻ്റെ അവിടേക്ക് പോകണം, അപ്പം എല്ലാം കൂടി അതുപോലെ കൊറിയർ ഉണ്ട്. അപ്പം എല്ലാം കൂടി ഞാൻ ഒറ്റയ്ക്കാണ് മാനേജ് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ എനിക്ക് പേഴ്സണലി ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ മാക്സിമം വളരെ ചെറിയൊരു ഡ്യൂറേഷനിൽ വീഡിയോ ചെയ്തിട്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി ഉണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും പറയാനായിട്ടുള്ളൊരു അവസരം ഉണ്ടായതുകൊണ്ട് പറയുകയാണ്. എൻ്റെ ഹൈറ്റ് ബിലോ ഫൈവ് ഫീറ്റ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഈ സാധനം വെച്ച് നോക്കുമ്പോൾ, ഞാൻ ആ കാണിക്കുന്ന ഐറ്റംസ് വെച്ച് നോക്കുമ്പോൾ ഞാൻ വെക്കുന്ന ലെങ്ത്ത് അത് ഫുൾ ലെങ്ത്ത് ആണല്ലോ എന്ന് വിചാരിക്കുകയോ അല്ലെങ്കിൽ ലെങ്ത്ത് കുറവാണെന്ന് വിചാരിക്കുകയോ വേണ്ട. ഞാൻ വീഡിയോയിൽ പറയുന്ന ലെങ്ത്ത് ഉണ്ട് ഓരോ പ്രൊഡക്റ്റിൻ്റെ, ആ ഒരു ലെങ്ത്ത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഹൈറ്റ് വെച്ചിട്ട് ആരും അത് എന്താ പറയുക മെഷർ ചെയ്യാൻ നിൽക്കരുത്. അതാണ് എനിക്കുള്ളൊരു റിക്വസ്റ്റ്. കാരണം ചിലർക്കത് ലെങ്ത്ത് കൂടി പോവും, ചിലർക്കത് ലെങ്ത്ത് കുറഞ്ഞും പോവും. അപ്പം അങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ഒഴിവാക്കാനായിട്ടാണ് ഞാൻ ലെങ്ത്ത് പറഞ്ഞു പോണത്. ഇപ്പം തൽക്കാലം ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതിനിപ്പോൾ എനിക്ക് ഓർമ്മ വരുമ്പോൾ ഞാൻ പിന്നെ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. കാരണം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കറണ്ട് പോയതാണ്. ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു ത്രീ ടു ഫോർ അവേഴ്സായി ബ്രേക്കായിട്ട് വീഡിയോ എടുക്കുന്നതിൻ്റെ കണ്ടിന്യൂറ്റി എനിക്ക് പോയിട്ട്. അപ്പോൾ അത് ഇപ്പോൾ കറണ്ട് ഇപ്പോഴാണ് വന്നത്, ഷോപ്പ് ക്ലോസ് ചെയ്ത് പോയതാണ്. എന്നിട്ടിപ്പോൾ വീണ്ടും വീഡിയോ ബാക്കി എടുത്ത് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷോപ്പ് ഓപ്പൺ ചെയ്തതാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ടേകാല് പന്ത്രണ്ടര ആയിട്ടുണ്ട് രാത്രി. അപ്പോൾ നമുക്ക് ഐറ്റത്തിലേക്ക് കടക്കാം. ഇനി വേറെ സംസാരമൊന്നുമില്ല കേട്ടോ. നെക്സ്റ്റ് വൺ, ഇത് കുറച്ച് ഡാർക്കായിട്ടാണ് വീഡിയോയിൽ വരുന്നത്. ഇത് ഇത്രയ്ക്ക് ഡാർക്കല്ല, കുറച്ച് ലൈറ്റാണ് കളറ്. സെയിം തന്നെയാണ്, ജെറി ഗോൾഡും അതുപോലെ സിൽവർ ആണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ ഹാൻഡ് വർക്കാണ്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ത്രീ ഫോർത്ത് തന്നെയാണ് സ്ലീവ്സ്. കോട്ടൺ ആണെങ്കിലും ക്ലോത്ത് കുറച്ച് കട്ടിയുള്ള ടൈപ്പാണ്, അങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ക്ലോത്ത് അല്ല. ഫോർട്ടി എയ്റ്റ് ആണ് ലെങ്ത്ത് വരുന്നത്. Medium, large, X L, double X L sizes available ആണ്. പ്രൈസ് സെയിം തന്നെയാണ്, നയൻ സെവൻറ്റി ഫൈവ് റുപ്പീസ് ആണ്.
നെക്സ്റ്റ് വൺ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഹാൻഡ് വർക്കാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. മിറർ വർക്കും ഉണ്ട് കുറച്ച്. ലെങ്ത് ഇതിന്റെയും ഫോർട്ടി എയ്റ്റ് ആണ് വരുന്നത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. നയൻറ്റി നയൻ സെവൻറ്റി ഫൈവ് ആണ് price. Medium, large, X L, double X L sizes ഇതിന്റെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ കാണിക്കാം. സോറി, ഇതിന്റെ ക്ലോസർ വ്യൂ ഒന്നുകൂടി കാണിക്കാം. ഇതിന്റെ ബോഡിയിൽ ഗ്യാപ്പ് ഇട്ടിട്ട് കുറച്ച് ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ കാണിക്കാം. നല്ലൊരു സ്കൈ ബ്ലൂ ആണ് ഷെയ്ഡ്. ക്ലോസർ വ്യൂ ആദ്യം കാണിക്കാം. ഇതാണ് യോക്ക് പോർഷൻ വരുന്നത്. ഫോർട്ടി എയ്റ്റ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. മിഡിലിൽ കുറച്ച് ഗ്യാതറിങ് ഉണ്ട് ചെറുതായിട്ട്. കോട്ടൺ ആണ് ഫാബ്രിക്. അതുപോലെ മിഡിൽ പോർഷനിൽ തന്നെ കുറച്ച് ഹാൻഡ് വർക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡ് എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ മിഡിൽ പോർഷനിൽ ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാണ് യോക്ക് പോർഷൻ. അതുപോലെ മിഡിൽ ഗ്യാതറിങ് ഇങ്ങനെയാണ്, സൈഡിൽ പ്ലെയിൻ ആണ്. ഇതാണ് സ്ലീവ്സ്. സ്ലീവിന്റെ എൻഡ് എലാസ്റ്റിക് ആണ്. ഫുൾ സ്ലീവ്സ് ആണ് കേട്ടോ അതിന്റെ വരുന്നത്. നല്ലൊരു ഷെയ്ഡാണ്, sky blue, light sky blue ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ price one two seven five ആണ്, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. Medium, large, X L, double X L sizes ഇതിന്റെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ അതിന്റെ തന്നെ പിങ്ക്, ബേബി പിങ്കും ബേബി ബ്ലൂ ആണ് കേട്ടോ. വർക്കെല്ലാം സെയിം തന്നെയാണ് വരുന്നത്. പാറ്റേൺ മിഡിൽ തന്നെയാണ് ഗ്യാതറിങ് പോയിട്ടുള്ളത്. ഇതിന് ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് വർക്ക് വന്നിട്ടുള്ളത്. ചെസ്റ്റ് പോർഷൻ, അതുപോലെ സ്ലീവ്സ്. നല്ലൊരു കളർ ചാർട്ടാണ് കേട്ടോ. ഇന്ന് കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ളത് കൊണ്ട് ടൈം കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ skip ചെയ്യാതെ കാണുക വീഡിയോസ്. നമ്മളപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇത്ര ഐറ്റംസേ കാണിക്കുന്നുള്ളൂ. ഇനി ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് ഞാനത് കാണിക്കാം. പിന്നെ അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ള ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number nine zero seven two nine seven two seven double one ആണ്. Thank you for watching.